ഗുജറാത്തിലെ പ്രഭാസ് പട്ടാനിൽ വൈരാവലിനടുത്തുള്ളതും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നും രാജ്യത്തെ പന്ത്രണ്ട് ശിവ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നുമായ സോമനാഥ ക്ഷേത്രം. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തർ ശിവനെ ദർശിക്കുവാൻ സോമനാഥിൽ എത്തുന്നു. ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിലെ മനോഹരമായ ഒരു തീരദേശ ക്ഷേത്രമാണിത്. സോമനാഥ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും പുരാണവും അതിൻ്റെ മഹത്വവും മതപരമായ ഗുരുത്വാകർഷണവും വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ക്ഷേത്രം സന്ദർശിക്കുന്ന സന്ദർശകർക്ക് എപ്പോഴും താൽപ്പര്യമുള്ള ഒരു മേഖലയുമാണിത്. ക്ഷേത്രത്തിന് ഒരു സങ്കീർണവും വിപുലവുമായ ചരിത്രമുണ്ട്. ക്രിസ്തീയ യുഗത്തിൻ്റെ ആരംഭത്തിന് മുമ്പ് തന്നെ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ പതിപ്പ് നിലവിൽ വന്നതായി പറയപ്പെടുന്നു. എന്നാൽ പല തവണ അധിനിവേശക്കാർ നശിപ്പിക്കുകയും നിരവധി തവണ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതിനാൽ ഈ ക്ഷേത്രത്തെ നിത്യദേവാലയം എന്ന് വിളിക്കുന്നു. ആയിരത്തി ഇരുപത്തിയാറിൽ മുഹമ്മദ് ഗസ്നിയുടെ ആക്രമണത്തിന് മുൻപ് സോമനാഥ ക്ഷേത്രം ഏകദേശം മൂന്ന് തവണ പുനർനിർമ്മിച്ചിരുന്നുവെന്ന് പുരാവസ്തു അന്വേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ പിന്നീട് മൂന്ന് തവണ കൂടി ക്ഷേത്രം ആക്രമിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. അങ്ങനെ ഇന്നത്തെ ഏഴാമത്തെ പതിപ്പ് പുറത്തു വരുന്നതിന് മുമ്പ് ക്ഷേത്രം ആറ് തവണ ആക്രമിക്കപ്പെടുന്നതായും നശിപ്പിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. സോമനാഥ ക്ഷേത്രത്തിൻ്റെ അവസാനത്തെ പുനർനിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ അന്നത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ മുൻകൈയെടുത്താണ് നടത്തിയത്. സത്യയുഗത്തിൽ സോമരാജ രാജാവാണ് ഈ ക്ഷേത്രം ആദ്യമായി സ്വർണത്തിൽ നിർമ്മിച്ചതെന്നും പിന്നീട് ത്രേതായുഗത്തിൽ രാവണൻ വെള്ളികൊണ്ട് നിർമ്മിച്ചെന്നും ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ മരം കൊണ്ട് നിർമ്മിച്ചതെന്നും പിന്നീട് ഭീമദേവൻ രാജാവ് കല്ലിൽ ക്ഷേത്രം നിർമ്മിച്ചതായും പറയപ്പെടുന്നു. സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. ചന്ദ്രൻ തൻ്റെ ഭാര്യാപിതാവായ ദക്ഷപ്രജാപതി നൽകിയ ശാപത്തിൽ നിന്നു മോചനം നേടുവാനായി കഠിനമായി തപസ് ചെയ്തുവെന്നൊരു പുരാണകഥയിൽ പറയുന്നു. ദക്ഷപ്രജാപതിയുടെ ഇരുപത്തേഴ് പെൺമക്കളെയാണ് ചന്ദ്രദേവൻ വിവാഹം കഴിച്ചത്. അതിൽ രോഹിണിയെ മാത്രമേ അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ അദ്ദേഹം അവഗണിച്ചു. മറ്റു പെൺമക്കളുടെ അവഗണനയിൽ കുപിതനായ ദക്ഷപ്രജാപതി ചന്ദ്രനെ ശപിച്ചു. ശാപമോക്ഷത്തിനായി ചന്ദ്രൻ ശിവനോട് പ്രാർത്ഥിക്കുകയും പ്രഭാസ് പട്ടാനിലേക്ക് ഇറങ്ങി വരികയും ചെയ്തു. ഒടുവിൽ ശിവൻ അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ ആകൃഷ്ടനായി ശാപമോക്ഷം കൊടുക്കുകയും ചെയ്തു. നന്ദിസൂചകമായി ചന്ദ്രദേവൻ ഈ സ്ഥലത്ത് ഒരു jyothirlingam സ്ഥാപിച്ചു. പിന്നീട് ഇത് സോമനാഥ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി.
ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിലെ വൈരാവലിനടുത്തുള്ള ശിവൻ്റെ ഏറ്റവും ആദരണീയമായതും ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തെയുമായ സോമനാഥ ക്ഷേത്രം. ഗുജറാത്തിലെ ഈ ഐതിഹാസികവും വിശുദ്ധവുമായ തീരദേശ ക്ഷേത്രത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. പുരാതന സോമനാഥ ക്ഷേത്രത്തിലെ സമ്പത്തിൽ ആകൃഷ്ടരായ അക്രമികളും കൊള്ളക്കാരും ഇത് പലതവണ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നല്ല കാര്യം എന്തെന്നാൽ നാശത്തിന് ശേഷം ഇത് വീണ്ടും വീണ്ടും പുനർനിർമ്മിച്ചു എന്നതാണ്. അതുകൊണ്ടാണ് സോമനാഥിനെ പലപ്പോഴും നിത്യക്ഷേത്രം എന്ന് വിളിക്കുന്നത്, അതായത് എന്നേക്കും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം. രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും എല്ലാ മുക്കിലും മൂലയിൽ നിന്നുമുള്ള ഭക്തർ ശിവൻ്റെ മഹത്തായ ജ്യോതിർലിംഗത്തിനോ പ്രപഞ്ച പ്രകാശത്തിൻ്റെ സ്തംഭത്തിനോ ആദരാഞ്ജലി അർപ്പിക്കുവാൻ സോമനാഥിലേക്ക് എത്തുന്നു. അങ്ങനെ എല്ലാ ദിവസവും ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ സർവമഹത്വത്തോടെ ഇരിക്കുന്ന ശിവനെയോ സോമേശ്വരനെയോ ദർശനം നടത്തുവാൻ ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഭക്തരുടെ തിരക്ക് വളരെ വലുതാണ്. ഭഗവാന് ദർശനം നൽകുവാനും പൂജ നടത്തുവാനും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിലെ ആരതികളിൽ പങ്കെടുക്കുവാൻ ഭക്തർ വളരെ ഉത്സാഹഭരിതരാണ്. കാരണം ഇത് ഒരു യഥാർത്ഥ ദൃശ്യവിരുന്നാണ്. മനസ്സിന് ആശ്വാസം നൽകുന്നു. അതിനാൽ ആരതി സമയങ്ങളിൽ പോലും ക്ഷേത്രം തീർത്ഥാടകരുടെ ഒരു പ്രവാഹമാണ്. അതിനാൽ ക്ഷേത്രത്തിലെ ദർശന സമയത്തെക്കുറിച്ചും ആരതി സമയത്തെക്കുറിച്ചും നല്ലപോലെ അറിഞ്ഞിരിക്കണം. ക്ഷേത്രത്തിലേക്കുള്ള ദർശനം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണെങ്കിലും ക്ഷേത്രത്തിലെ കൃത്യമായ സമയത്തെക്കുറിച്ചറിയാമെങ്കിൽ നമുക്കവിടെ എത്തിച്ചേരുവാനും തടസ്സരഹിതമായ ഒരു ദർശനമോ ആരതിയോ നടത്തുവാനും സാധിക്കും.